ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. പരീക്ഷ എഴുതുന്ന മക്കളുടെ പേരുകൾ സമർപ്പിച്ച് അവരുടെ പരീക്ഷാ ദിവസവും അവരുടെ പരീക്ഷ ഏത് സബ്ജക്റ്റാണോ ആ സബ്ജക്റ്റും അവരുടെ പേരും തീയതിയും സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ എല്ലാ ദിവസവും മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ മക്കളെ സമർപ്പിച്ച് എഴുതുക. നിങ്ങളുടെ മക്കൾക്ക് ഉന്നത വിജയം ലഭിക്കാനും നിങ്ങളുടെ മക്കൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു തുടർ പഠനത്തിനും അവർ നല്ല രീതിയിൽ വളർന്നു വരുവാനും എല്ലാ മാതാപിതാക്കളും മക്കളെ സമർപ്പിച്ച് ഈ വചനം ഓരോ ദിവസവും മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് എഴുതി പ്രാർത്ഥിക്കണം. ഇതിൽ മുടക്കം വരുത്തരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അത്ഭുതം നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വചനമെഴുതി പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും ഈശോ കൈവിടുകയില്ല.